തൃശൂർ പീച്ചിയിലെ പോലീസ് മർദ്ദനത്തിൽ എസ്.ഐ രതീഷിനെതിരായ റിപ്പോർട്ട് മാസങ്ങളായി കെട്ടിക്കിടക്കുകയാണ്. മർദ്ദിച്ചെന്ന വകുപ്പുതല അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടും രതീഷിന് സ്ഥാനക്കയറ്റം നൽകി. വിവരങ്ങളുമായി ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. ഷഫീദ്, ഈ പോലീസ് മർദ്ദനത്തിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിട്ടും ആ റിപ്പോർട്ട് അത് അവിടുന്ന് അനങ്ങുന്നില്ല. അത്തരത്തിൽ ഇങ്ങനെ ചലനരഹിതമായി അത് അവിടെ ഇരിക്കാനുള്ള കാരണം എന്താണ്?
പ്രശ്ന ഈ വിഷയത്തിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ചെറിയ ലാഗ് ഉണ്ടായി എന്ന് പ്രതിപക്ഷ ആരോപണം ശരിവെക്കുന്ന തരത്തിലേക്കാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. പീച്ചിയിലെ പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം വീണ്ടും ചർച്ചയായിരുന്നു. എസ്.ഐ രതീഷിനെതിരെയുള്ള റിപ്പോർട്ട് അത് മാസങ്ങളായി കെട്ടിക്കിടക്കുന്നു എന്നുള്ളതാണ് നിലവിൽ നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. 2024 ഒക്ടോബറിന് ശേഷം ഇതിന്റെ എൻക്വയറി റിപ്പോർട്ട് പൂർത്തിയാക്കി അതിനുശേഷം മറ്റ് നടപടികളിലേക്ക് അയച്ചു. 2025 ആദ്യ മാസങ്ങളിൽ തന്നെ ഈ റിപ്പോർട്ട് ദക്ഷിണ മേഖല ഐ ജിക്ക് കൈമാറിയെങ്കിലും ഇതിൽ തുടർ നടപടി എടുത്തില്ല. മാത്രമല്ല, അതിനിടെ ഈ എസ്.ഐ ആയിട്ടുള്ള രതീഷ്, ആരോപണ വിധേയനായിട്ടുള്ള എസ്.ഐ രതീഷിന് സ്ഥാനക്കയറ്റം അത് ലഭിച്ചു. അന്വേഷണം പൂർത്തിയാക്കുന്നതിനിടെയാണ് രതീഷിന് സ്ഥാനക്കയറ്റം നേടിയത്. കൂടാതെ ഇയാൾ കൊച്ചി പരിധിയിൽ പോലീസ് സ്റ്റേഷനിൽ എസ്.എച്ച്.ഒ ആയി ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. എന്നിട്ടും ഏതെങ്കിലും തരത്തിൽ അന്വേഷണത്തിലേക്ക് അല്ലെങ്കിൽ അന്വേഷണത്തിന് ശേഷമുള്ള നടപടിയിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. പോലീസിന് വലിയ ക്ഷീണമുണ്ടായ പശ്ചാത്തലത്തിൽ ഈ റിപ്പോർട്ട് പോലീസ് ആസ്ഥാനത്തേക്ക് റീകോൾ ചെയ്ത് പരിശോധിച്ചു വരികയാണ്. ക്രിസ്റ്റീന.
ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.